ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 12-ാം സങ്കീർത്തനം അതിൻ്റെ 1 മുതലുള്ള ഭാഗങ്ങളിൽ, യഹോവയെ രക്ഷിക്കണമേ, ഭക്തന്മാർ ഇല്ലാതെ പോകുന്നു, വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരിൽ കുറഞ്ഞിരിക്കുന്നു. ഓരോരുത്തൻ താൻ താൻ്റെ കൂട്ടുകാരനോട് വ്യാജം സംസാരിക്കുന്നു, കപടമുള്ള അധരത്തോടും ഇരുമനസ്സോടുകൂടെ അവർ സംസാരിക്കുന്നു. കപടമുള്ള അധരങ്ങളൊക്കെയും വമ്പ് പറയുന്ന നാവിനെ യഹോവ ഛേദിച്ചു കളയും. ദാവീദ് പാടുന്ന അനുഗ്രഹിക്കപ്പെട്ട സങ്കീർത്തനമാണ്. അതിൻ്റെ ആദ്യ വാക്യം യഹോവയെ രക്ഷിക്കണമേ. തൻ്റെ ഹൃദയത്തിനകത്ത് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്നുകൊണ്ട് ദാവീദ് പാടുകയാണ്, കർത്താവേ എന്നെ രക്ഷിക്കണം. കാരണം ഭക്തന്മാർ ഇല്ലാതെ പോകുന്നു, വിശ്വസ്തന്മാർ മനുഷ്യപുത്രനിൽ കുറയുന്നു. ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിനകത്ത് വരുന്നൊരു ഭാരമാണ്. ഞാൻ നാല് പാട് നോക്കുമ്പോൾ ദൈവഭക്തിയില്ല, മാത്രമല്ല ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നവർ, വിശ്വസ്തത നഷ്ടപ്പെടുന്നവർ. അതിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് ഭക്തനായ ദാവീദ് പാടുകയാണ്, എന്നെ രക്ഷിക്കണേ. കാരണം തൻ്റെ ഹൃദയത്തിനകത്ത് നാലുപാടുമുള്ള വിഷയങ്ങൾ കാണുമ്പോൾ ഒരു ഭയം വരിക. ഇന്നും അങ്ങനെയല്ലേ പ്രിയരെ? വിശ്വാസത്തിനകത്ത് നിൽക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷത്തെ വെച്ച് ഈ വർഷം നോക്കുമ്പോൾ അനേകരുടെ വിശ്വാസം തണുത്തുപോയി. 2020 തീഷ്ണതയോടെ നിന്നവർ, കോവിഡിന് മുമ്പ് വളരെ തീഷ്ണതയോടെ സഞ്ചരിച്ചവർ, ഇന്ന് വിശ്വാസത്തിൽ നിന്ന് ഒരുപാട് ക്ഷീണിച്ചു പോയി. കർത്താവ് ഉണ്ടോ എന്ന് ചോദിക്കുന്നവർ വരെ ഉണ്ട്. കാരണം ലോകത്തിൽ നടക്കുന്ന സംഭവങ്ങളും സാഹചര്യങ്ങളൊക്കെ ജനത്തെ ക്രിസ്തുവിനോട് അടുപ്പിക്കുന്നതിന് പകരം പിശാച് അവരെ വലിച്ചുകൊണ്ട് പോവുകയാണ്. ഇവിടെ ദാവീദ് പാടുന്നു, ദൈവമേ എന്നെ രക്ഷിക്കണം. അടുത്ത ഭാഗം പറയുന്നു, കപടമുള്ള അധരത്തോടും ഇരുമനസ്സോടും കൂടെ കൂട്ടുകാരന്മാർ സംസാരിക്കുന്നു, വ്യാജം സംസാരിക്കുന്നു. പ്രിയരെ, ദൈവം ദാനമായിട്ട് തന്ന ഈ ആയുസ്സിനകത്ത്, ഭൂമിയിൽ ദൈവം തന്നിരിക്കുന്ന വയസ്സ് എത്രയോ ആകട്ടെ, 100 വയസ്സ് വരെ ദൈവം ഭൂമിയിൽ ജീവിക്കാൻ ആയുസ് തന്നെങ്കിൽ ആ ദൈവഹിതം. എന്നാൽ എത്ര വർഷം ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിനേക്കാൾ ജീവിച്ചിരിക്കുന്ന നാളുകൾ എങ്ങനെ ജീവിച്ചിരിക്കുന്നു, അത് എന്തിനു വേണ്ടിയായിരിക്കുന്നു. യോശുവയോട് ദൈവം പറഞ്ഞൊരു കാര്യമുണ്ട്, നീ ചെല്ലുന്നിടത്തൊക്കെ ശുഭമായിരിക്കേണ്ടതിന് നീ വചനം വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്. നമ്മൾ എത്ര നാളെന്നുള്ളല്ലേ, എങ്ങനെ ദൈവവചനത്തെ മുറുകെ പിടിച്ച്. ഈ സങ്കീർത്തനത്തിൽ തന്നെ ദാവീദ് പറയുന്നൊരു ഭാഗമുണ്ട്, യഹോവയുടെ വചനങ്ങൾ നിർമ്മല വചനങ്ങളാകുന്നു, നിലത്ത് ഉലയിലുരുക്കി 7 പ്രാവശ്യം ശുദ്ധി ചെയ്ത വെള്ളി പോലെ തന്നെ. ദാവീദ് വചനത്തെക്കുറിച്ച് പറയുന്നു, വചനം ശുദ്ധിയുള്ളതാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവം ദാനമായിട്ട് തന്ന ആയുസ്സിൽ വ്യാജമില്ലാതെ, കപടമില്ലാതെ, ഭക്തി നഷ്ടപ്പെട്ടു പോകാതെ കർത്താവിൻ്റെ ക്രൂശിൽ ശരണം പ്രാപിച്ച് ദൈവം തന്നിരിക്കുന്ന കാലഘട്ടമൊക്കെയും കർത്താവിനെ ആരാധിച്ചു നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങി ക്രിസ്തുവിനോട് ചേർന്ന് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.